ഹലോ നമസ്കാരം. Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ ദേവയാനിയും നയനിയും ഒക്കെ കൂടെ വേണു പറഞ്ഞ സ്ഥലം നോക്കാൻ വേണ്ടി പോവുകയാണ്. അവർക്ക് മനസ്സിലായതൊരു കള്ളത്തരാണ് എന്ന് മനസ്സിലായി. അങ്ങനെ തിരിച്ചു പോരുന്ന സമയത്ത് നയന ദേവയാനിയോട് പറ ദേവയാനിയോട് പറയുന്നുണ്ട്, ഇത് വെറും കള്ളത്തരാണമ്മേ എന്നറിയും. അത് പിന്നെ സംശയമുണ്ടോ, ഇതാരുടെയോ സ്ഥലം കണ്ടു കൊണ്ടുവന്ന് കാണിച്ചതാണ് നമുക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ എന്തായാലും പതുക്കെ പതുക്കെ കാര്യങ്ങളൊക്കെ പൊളിച്ചടുക്കാം എന്നുള്ള രീതിയിലാണ് രണ്ടുപേരും അവിടെ നിന്ന് മടങ്ങുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് ആദർശും നയനയും കൂടെ സംസാരിക്കുന്നുണ്ട്, കിരണും ഉണ്ട് കൂടെ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞിടത്തോളം ആ സ്ഥലം ഞാൻ പോയി നോക്കിയിട്ടുള്ള സ്ഥലമാണ്. എനിക്ക് അവിടെ കൺസ്ട്രക്ഷൻ തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ അന്വേഷിച്ചത് അതിൻ്റെ ശരിയായ ഉടമസ്ഥൻ ഇവിടെ ലയളിയോസിലാണ്. പിന്നെ അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഞാൻ ജോലി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കൊന്ന് അന്വേഷിക്കാം. അവർ സത്യത്തിൽ ഇവരാകെ പ്രശ്നക്കാരാണെന്ന് ഏതാണ്ട് മനസ്സിലായി. ഒരു കാര്യം ഞാൻ പറയാം, അനിയെ അവർ മൊത്തത്തിൽ മുക്കിക്കളഞ്ഞു എന്ന് പറയും. അവനും അവൻ വല്ലാത്തൊരു ഊരക്കുടുക്കിലാണ് പോയി പെട്ടത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതൊക്കെ ഒന്ന് അന്വേഷിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതേപോലെ നെക്ലസിൻ്റെ കാര്യത്തിൽ പിന്നെ ഒന്ന് നമുക്കൊന്ന് ബലം അപ്പം തന്നെ ഊഹിക്കാമായിരുന്നല്ലോ അവരുടെ കള്ളത്തരങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എന്ന് പറയും. അപ്പോൾ ആ നെക്ലസും സ്വർണ്ണമൊക്കെ കൊണ്ട് വിറ്റിട്ടാണ് ഒരു കോടി രൂപയാണ് അഡ്വാൻസ് കൊടുത്തതെന്ന് പറയുന്നത് എൻ്റെ ഒരു പച്ചക്കള്ളല്ലേ അറിയും. പിന്നെന്താ സംശയമുണ്ടോ? ഒരു കോടി രൂപയൊന്നും ആരും അഡ്വാൻസായിട്ട് കൊടുക്കില്ല. ഏറി ഒരു പത്ത് ലക്ഷം രൂപ അതിൽ അത്രേ കൊടുക്കുള്ളൂ. ഇത് എല്ലാം പോയി, ഇനിയിപ്പോൾ ഒന്നുമില്ല, എല്ലാം കളഞ്ഞു കുളിച്ചിരിക്കുകയാണ് അവർ. എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറയുകയാണ്. നമ്മൾ ശരിക്കും ഞാനൊന്ന് അന്വേഷിച്ചിട്ടൊക്കെ ഇതന്നെ ഞാൻ ഫുൾ ഡീറ്റെയിൽ ഞാൻ എടുത്തിട്ട് നിന്നോട് ഞാൻ പറയാം ആദർശേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, നമ്മളെന്നൊക്കെ സത്യസന്ധമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അപ്പോൾ നമ്മളെ കൂടെയുള്ളവരും സത്യ സത്യസന്ധരാവണമെന്ന് നമുക്ക് നിർബന്ധം ഉണ്ടാവില്ലേ? ആ കാര്യത്തിൽ നമ്മളൊക്കെ ലക്കിയാണെടാ. പണ്ട് നീയും ഇവള് പാമ്പും കീരിയും പോലെയായിരുന്നു. പിന്നെ നിങ്ങൾ തമ്മിൽ സ്നേഹമായില്ലേ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരുമിച്ചല്ലേ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കിരൺ ഇത് ആദർശിനോട് കേട്ടോ. ആ എന്തായാലും ഞാൻ ഡീറ്റെയിലൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് ഞാൻ നിന്നോട് വിവരം പറയാം, അപ്പോൾ ഞാൻ പോവാണ് പറഞ്ഞിട്ട് അങ്ങനെ കിരൺ പോകുന്നുണ്ട്. പോയി കഴിയുമ്പോൾ ആദർശും നയനയും കൂടെ സംസാരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചതിനേക്കാളും ഫ്രോഡുകളാണ് അവർ എന്നിങ്ങനെ പറയുന്നുണ്ട് ആദർശ് നയനോട്. അത് പിന്നെ സംശയമുണ്ടോ എന്ന് പറയാം. എന്താ ചെയ്യാലേ, നമ്മൾ പോയി പെട്ടു എന്ന് പറയും. വല്ലാത്തൊരു ചതിയിലാണല്ലോ അവൻ പോയി പെട്ടത്. അവനാണെങ്കിൽ മഹാപാവം പിടിച്ചൊരു പയ്യനാണ്. അപ്പോൾ അവനാണെങ്കിൽ അവളവളെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി കിട്ടിയിട്ട് വേണം നന്ദുവിനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. പക്ഷെ നന്ദുവിന് എൻ്റെ വീട്ടുകാർക്ക് അതിനോട് താല്പര്യമില്ല എന്ന് പറയും. അപ്പോൾ എന്തായാലും അവൻ്റെ ജീവിതം പോയി കഴിഞ്ഞു. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ ഡിവോഴ്സ് ആരും ഡിവോഴ്സ് ചെയ്ത് പോകുന്നത് മുത്തശ്ശനാണെങ്കിൽ ഇഷ്ടമല്ല, അതും ഒരു പ്രശ്നമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കഷ്ടമായി പോയി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ പോരുകയാണ്, തിരിച്ചു പോരുകയാണ്. പിന്നെ കാണിക്കുന്നത് അനി വീടിൻ്റെ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അനി ഇരിക്കുമ്പോൾ ദേവയാനി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ആ ദേവയാനീനെ കാണുമ്പോൾ പെട്ടെന്ന് അനി അവിടുന്ന് എഴുന്നേറ്റ് പോകും. അപ്പോൾ പറയും, അവിടെ നിൽക്കടാ പറയും. അപ്പോൾ അനിങ്ങനെ നിൽക്കുകയാണ് തലയും താത്തിട്ട്. പറയും, ഇന്നലെ നീ മദ്യപിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ഇവിടെ ആർക്കും ഇല്ലാത്തൊരു ശീലമാണത്, അച്ഛനോ പിന്നെ ആർക്കും നിൻ്റെ മുത്തശ്ശനോ ആദർശോ അല്ലാണ്ടല്ലേ നിൻ്റെ വല്യച്ഛനോ ആർക്കും ഇല്ലാത്തൊരു ശീലമാണ്. പിന്നെ ആ അസുരവിത്തിന് മാത്രമേ ഉള്ളൂ, അവൻ്റെ കാര്യം പിന്നെ ആരും അന്വേഷിക്കില്ല, കാരണം അവനെന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വിട്ടിരിക്കുക, അതുപോലെയൊന്നും നീ ആവരുത് അനി എന്ന് പറയും. അപ്പോൾ പറയും, ഇങ്ങനെയൊക്കെ പോയാൽ എൻ്റെ ജീവിതമേ പോകും, കാരണം ആ അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരൂ വല്യമ്മേ, എനിക്ക് അവളെ കൂടെ ജീവിക്കണ്ട, അവളെ കല്യാണം കഴിച്ച അന്ന് മുതൽ തുടങ്ങിയതാണ് എൻ്റെ ശനി, അത് അവളെന്ന് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരൂ എന്ന് പറയും. അപ്പോൾ പറയും, അവളെ ഒഴിവാക്കിയിട്ട് പിന്നെ നീ എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടണില്ല. നീ നന്ദുവിനെ കല്യാണം കഴിക്കാനാണോ ചോദിക്കുമ്പോൾ അവൻ്റെ മുഖമൊന്ന് വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ പറയും, അതെന്തായാലും നന്ദു സമ്മതിക്കില്ല, നന്ദു നന്ദുവിൻ്റെ വീട്ടുകാരും സമ്മതിക്കില്ല, നീ അത് വിചാരിക്കുകയേ വേണ്ട എന്ന് പറയും. അപ്പോൾ പറയും, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇവളൊന്ന് പോയി കിട്ടാൻ മതി, ഞാൻ ജീവിതകാലം മുഴുവൻ നീ കല്യാണം കഴിക്കാണ്ട് ഇരുന്നോളാം, എന്നാലും വേണ്ടില്ല, നിങ്ങൾക്ക് അവരെ അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരാൻ പറ്റുമോ വല്യമ്മേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ആകെ സങ്കടപ്പെടുകയാണ്. അപ്പോൾ പറയുക, അല്ലാണ്ട് എനിക്കൊരു ജീവിതം തന്നെ ഇല്ല, എൻ്റെ ജീവിതം നശിച്ചു പോയി, ഞാനിങ്ങനെയൊക്കെ തന്നെ പോകേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ അവിടുന്ന് അങ്ങനെ പോവുക. ദേവയാനിക്കും അതിൽ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ആദർശും അല്ല ആദർശമല്ല ഇവൾ അനി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നതാണ്. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവിടെ എ സി എ സി പിയും ഒക്കെ പിടിച്ച് നിർത്തുന്നുണ്ട്. വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ ഒരു കൂടെ ഒരു വനിതാ പോലീസുണ്ട്. അപ്പോൾ പറയും, വരുന്നുണ്ടല്ലോ, ഇത് നമുക്ക് തലവേദനയാവുമെന്നാണ് തോന്നണമെന്ന് പറയും. അതിൽ ഇവരെ കാണുമ്പോൾ അവൻ ഇങ്ങനെ അങ്ങോട്ട് കയറി പോകുമ്പോൾ അവിടെ നിന്നേ മോനെ എന്ന് പറഞ്ഞിട്ട് നിർത്തുന്നുണ്ട്. അപ്പോൾ പറയും, മോന് പിന്നെ അനന്തപുരിയിലെ കൊച്ചു മോനായതുകൊണ്ട് ആണ് ഞങ്ങളൊന്നും പറയാത്തത്, പക്ഷെ മോൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാഡം അങ്ങോട്ട് കയറ്റി വിടരുതെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ പറയും, ഞാൻ മേഡത്തിനെ കാണാൻ ഇനി ഇവിടെ വരും, ഞാൻ വരുന്നതേ അവരെ കാണാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെയെങ്കിലും അവരെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, മോനോട് മേഡത്തിന് ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെ ഒരു സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട് എന്ന് പറയും. അപ്പോഴേക്കും അവന് ഭയങ്കര സന്തോഷമാവും. അത് നിങ്ങളോട് പറഞ്ഞോ എന്ന് ചോദിക്കും അനി. അല്ല, ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, സാധാരണ ഇങ്ങനെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് നല്ല അടി കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ്, ഇതിപ്പോൾ അവിടെ അത് ചെയ്യുന്നില്ലല്ലോ. ഓ അതാണോ അത്, പിന്നെ ആ ഒരു ഇതും കൊണ്ടാണ് അവ അവരെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം, അവളെ അവരുടെ ആ ഒരു സത്യസന്ധതയും എല്ലാം കൊണ്ടാണ് എനിക്ക് ഇത്ര ഇഷ്ടം, വേറെ ആരെയും എനിക്ക് ഇത്ര ഇഷ്ടമില്ല എന്ന് പറയും. പിന്നെ എന്തിനാ മോനൊരു കല്യാണമൊക്കെ കഴിച്ചത് ചോദിക്കും. അതാണ് എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധവും മണ്ടത്തരവും എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ.
അപ്പോൾ പറയും, എന്തായാലും പിന്നെ മോന് ഈ ചെയ്യേണ്ടത് ശരിയല്ല, മേഡത്തിനാണെങ്കിൽ മോൻ അങ്ങോട്ട് ചെല്ലുന്നത് പോലും ഇഷ്ടമല്ല, ഞങ്ങൾക്ക് പണി ഉണ്ടാക്കാതെ മോൻ ഇവിടുന്ന് പോകുമെന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങൾക്കൊരു കുഴപ്പം വരില്ല, ഞാൻ നേരിട്ട് പോയി നിന്ന് സംസാരിച്ചോളാം, ഇനിയിപ്പോൾ ഇനി വേണമെങ്കിൽ എന്നെ പൊടിച്ച് ജയിലിലിട്ടോട്ടെ, എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാനങ്ങോട്ട് ഇറങ്ങിപ്പോരും, ഇനി വേണമെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുത്തോട്ടെ, വനിത വനിത സി ഐനെ ഉപദ്രവിക്കണമെന്നോ അവരെ ഡിസ്റ്റർബ് ചെയ്യണമെന്നോ പറഞ്ഞിട്ട് ജയിലിലോട്ടെ, എനിക്കതൊരു പ്രശ്നമേ അല്ല എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ പറയും, പിന്നെ അങ്ങോട്ട് ഞാൻ പോവാറ്, അയ്യോ മോനെ പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ തടുത്ത് നിർത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ ഓരോരോ ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നന്ദുവിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നന്ദു അവിടെ ഇരുന്നിട്ട് എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചെല്ലുന്നത്. അപ്പോൾ ചെല്ലുന്ന സമയത്ത് നിന്നോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കും അനിരുദ്ധനെ കാണുന്ന സമയത്ത് നന്ദു. അപ്പോൾ പറയും, ഞാൻ ഒന്ന് ഒന്ന് നിന്നെ വഴക്ക് പറയാനും ഒന്ന് വേറെ അപേക്ഷിക്കാനും കൂടിയാണ് നോക്കും, എന്തിന് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഒരു നെക്ലസ് കട്ട പ്രതിനെ കൈ കിട്ടിയിട്ട് നീ എന്തിനാ അതിനെ വെറുതെ വിട്ടത് ചോദിക്കും. അപ്പോൾ പറയും, അത് കംപ്ലൈൻറ്റ് വന്നൊരു കേസിൽ പറഞ്ഞ് പിൻവലിച്ചോണ്ടാന്ന് പറയും. അതുകൊണ്ട് നിനക്കെന്ത് കാര്യമുണ്ടായി? അവൾ ആ ഒരു കേസിൽ വേണമെങ്കിൽ അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാവുന്ന ഒരു ഗോൾഡൻ ചാൻസ് അല്ലേ നഷ്ടപ്പെട്ടത്, അത് നീ എന്തിനാ അങ്ങനെ ചെയ്തത് നന്ദു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എനിക്കതിൽ നിന്നോടൊന്നും പറയാനില്ല, നിനക്കിപ്പോൾ എന്നെ, അപ്പോൾ അബി പറയും, അനി പറയും, എനിക്ക് നിനക്കിപ്പോൾ എന്നേക്കാൾ കൂടുതൽ അറിയാലോ പിന്നെ അവരെ കുറിച്ചിട്ട്, തനി ഫ്രോഡുകളാണെന്ന് നിനക്കിപ്പോൾ മനസ്സിലായില്ലേ, എൻ്റെ ജീവിതത്തിലെ തലവേദനയാണ് അവൾ, അവളെ ഒന്ന് ഒഴിവാക്കിത്താ, എന്നിട്ട് വേണം എനിക്ക് നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാമെന്ന് പറയും. അപ്പോൾ പറയും, അതൊരിക്കലും നടക്കില്ല, ആ ഒരു നീ ചിന്തയേ നിനക്ക് വേണ്ട, ഞാൻ ഒരിക്കലും നിൻ്റെ ജീവിതത്തിലേക്ക് വരില്ല, കാരണം രണ്ട് വീട്ടുകാരും പറയുന്നത് പിന്നെ ഒരിക്കലും ഞാനും നീയും ഒന്നിക്കരുത് എന്നാണ്, ഞാനത് അക്ഷരമത് അനുസരിക്കുന്നുണ്ട്, പക്ഷെ നീ അത് അനുസരിക്കുന്നില്ല, അതുകൊണ്ട് നീ എൻ്റെ എൻ്റെ കൂടെ എൻ്റെ പിന്നാലെ നടക്കുക ചെയ്യരുതെന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അത് ശരിയാവില്ല, നീ പിന്നെ നീ ഇല്ലെങ്കിൽ വേണ്ട, ശരി സമ്മതിച്ചു, എന്ത് എന്നാലും നിനക്ക് വേണമെങ്കിൽ പിന്നെ അവളെ ഇങ്ങനെ അവളുടെ ഡീറ്റെയിൽ അറിഞ്ഞിട്ട് അവൾക്ക് എൻ്റെ അവളെ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നീ ഇപ്പോൾ പോവാനി, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്, നീ എന്തിനാ എന്നെ എൻ്റെ പിറകെ ഇങ്ങനെ നടന്ന് എന്നെ ശല്യം ചെയ്യുന്നത്, നിനക്കൊന്ന് പൊയ്ക്കൂടെ, എനിക്കിപ്പോൾ ഒരു പിന്നെ എന്താണ് ഒരു യൂണിഫോം ഇട്ടിട്ടുണ്ട് ഞാൻ, അതിന് ഞാൻ ഇത്തിരി ബഹുമാനം കൊടുക്കുന്നുണ്ട്, നീയായിട്ട് അത് ഇല്ലാതാക്കരുത് പറയും. അപ്പോൾ പറയും, നീ ആ യൂണിഫോം ഊരിക്ക്, നിനക്ക് ഞാൻ ഞങ്ങളുടെ കമ്പനിയിൽ ജോലി തരാം, ഇതിലും കിട്ടുന്ന ഇരട്ടി ശമ്പളം തരാം, നീ അങ്ങോട്ട് വാ എന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് നിൻ്റെ ശമ്പളം വേണ്ട, ഒന്നും വേണ്ട, പിന്നെ കാരണം ഞാൻ എൻ്റെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ അവൾ അനി പറയുന്നുണ്ട് അങ്ങ് കമ്പനിക്ക് ചിലപ്പോൾ ഇവള് നന്ദു അതിനുള്ള മറുപടിയും കൊടുക്കണം. പറയും, എനിക്ക് ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അധ്വാനിച്ചിട്ടാണ് ഞാൻ ഈ ജോലി നേടിയത്, അതെനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഉപേക്ഷിക്കാൻ പറ്റില്ല, നീ വെറുതെ നിൽക്കാതെ പോവാ, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ, നീ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല, നിൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ വരില്ല, നീ നിൻ്റെ പാട് പാട് നോക്കി പോന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ രണ്ടുപേരും കൂടെ നല്ല വാക്ക് തർക്കമൊക്കെ ആയിട്ട് അവസാനം അനി പുറത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങ് പുറത്തേക്ക് പോകുമ്പോൾ അവളിങ്ങനെ ആലോചിക്കുക, അവനെന്ത് ഇഷ്ടമാണ്, എന്നെ അത്രയും ഇഷ്ടമായിട്ടാണല്ലോ അവന് പിന്നെയും പിന്നെയും ഇവിടേക്ക് വരുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, രണ്ട് വീട്ടുകാരുടെയും നിർബന്ധം ഒരിക്കലും ഞങ്ങൾ ഒന്നിച്ച് ചേരരുതെന്നാണ്. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, അവനെ അവൻ്റെ ആഗ്രഹങ്ങൾ മാറ്റാ മാറ്റിയേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നന്ദു ആലോചിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. അപ്പോൾ ആദർശ് ഓഫീസിലിരുന്ന് എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നയന അങ്ങോട്ട് ചെല്ലുകയാണ്. നയന ചെന്നിട്ട് പറയും, ആദർശേട്ടത് വലിയ ശല്യമായിട്ടുണ്ട് പറയും. അപ്പോൾ എന്ത് അവൻ്റെ കാര്യം, അനിയുടെ കാര്യം, അവൻ ഏത് നേരം നോക്കിയാലും നന്ദുവിൻ്റെ പിറകെയാണ്, നന്ദുവിനെ വിടുന്ന ഒരു ലക്ഷണവും കാണില്ല, ഇന്നും ചെന്നിട്ടുണ്ടെന്ന് പറയും. അവനിത് എന്തുദ്ദേശിച്ചിട്ട്, നമ്മളെത്ര വെച്ചിട്ട് അവനോട് പറയുക. മുത്തശ്ശനാണെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് ആരും ഡൈവോഴ്സ് വാങ്ങി പോണത് പോലും ഇഷ്ടമല്ല. അപ്പോൾ അവന് ഉദ്ദേശിക്കുന്നത്, അതായത് അനി ഉദ്ദേശിക്കുന്നത് എങ്ങനെയെങ്കിലും ഇത് മറ്റേ നെക്ലസ് എന്തിനാ നെക്ലസ് കട്ടവരെ എന്തിനാ വെറുതെ വിട്ടെന്ന് ചോദിച്ചിട്ടാണ് നന്ദുവിൻ്റെ അടുത്തേക്ക് ചെന്നത്. അത് പിൻ കേസ് പിൻവലിച്ചെന്ന് വെച്ച് പറഞ്ഞതിന് അവളോട് കുറേ ദേഷ്യപ്പെടുകയും ചെയ്തു അത്രേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, അവന് ഈ കേസ് എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് മുത്തശ്ശൻ്റെ മുന്നിൽ കൊടുന്ന് മുത്തശ്ശൻ്റെ ജനശ്രദ്ധ ആ ശ്രദ്ധ ആകർഷിച്ചിട്ട് അവളെ ഒഴിവാക്കാനാണ് അവളുടെ അവൻ്റെ ശ്രമം. അതിന് വേണ്ടിയിട്ടാണ്. അതിപ്പോൾ നടക്കണ്ട പോയില്ലേ എന്നൊക്കെ പറയും. ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യുക ചോദിക്കുമ്പോൾ, ആ ഞാൻ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പിന്നെ നയന പറയും, മോളെ കൊണ്ടുവരാറായി ആദർശേട്ടാ, ഞാൻ എന്നാൽ പോട്ടെ മോളെ കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അനിയനെ വിളിക്കുക. അനിയനെ വിളിക്കുമ്പോൾ അനി ഫോൺ എടുക്കില്ല. അവനെടുക്കില്ല ഫോൺ. അവനറിയാം അവനെ വഴക്ക് പറയാനാണെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ അവൻ ഫോൺ എടുക്കാത്തത് ഇങ്ങനെ പറയുകയും ചെയ്യും. പിന്നെ കാണിക്കുന്നത് നയനെ കുട്ടീനെയും കൊണ്ട് ചന്തു മോളെയും കൊണ്ട് സ്കൂളിൽ നിന്ന് പോയിട്ട് വരുന്ന വഴിക്ക് കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നിൽ അബി നവ്യയും കുട്ടിയും കൂടി വരുന്നുണ്ട് വേറൊരു കാറിൽ. അപ്പോൾ ഈ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ കാറ് കാണുമ്പോൾ നയന പറയും, ആ കുഞ്ഞുവാവ വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അബി നവ്യയോട് പറയുന്നുണ്ട്, ഓ കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് കൂട്ടിയും കൊണ്ട് വരുന്ന വരികയാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നവ്യ കുട്ടീനെയും കൊണ്ട് ഇറങ്ങുമ്പോൾ ആ കുഞ്ഞുവാവയെ എന്ന് വിളിച്ചിട്ട് വേഗം നയന ചെന്ന് കുട്ടീനെ വാങ്ങിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടീനെ എടുക്കുമ്പോൾ കുട്ടി ചന്തുമോൾ പറയും, എനിക്കും കൂടെ ഒന്ന് കാണിച്ചു തരുമോ കുഞ്ഞിനെ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ നവ്യ വന്നിട്ട് വേഗം കുട്ടീനെ വാങ്ങുക. കുട്ടീനെ വാങ്ങിയിട്ട് പറയും, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവൾക്ക് എൻ്റെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കരുത്, അതിനെ അടുത്ത് നിർത്തും കൂടെ ചെയ്യരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല, പിന്നെ നീ പിന്നെ എന്തിനാ അതന്നെ ചെയ്യണത് പറയും. അപ്പോൾ ചേച്ചി എന്താ ഈ കാണിക്കുന്നത്, കുഞ്ഞുങ്ങളാണ്, അതിൻ്റെ മനസ്സ് വിഷമിക്കില്ലേ അറിയും. അതിൻ്റെ മനസ്സ് വിഷമിച്ചാലേ എനിക്കൊന്നുമില്ല, എൻ്റെ കുഞ്ഞിനെ നീ ആ മറ്റുള്ളവർക്ക് കാണിക്കരുത് നിന്നോട് ഞാൻ പറഞ്ഞതില്ല എന്നൊക്കെ ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് പറയും. അപ്പോഴേക്കും അബി വന്നിട്ട് ആദർശിനെ കുറേ കുറ്റം പറയും. അപ്പോൾ പറയും, അങ്ങനെ ഇങ്ങനെ ഉണ്ടായ കുഞ്ഞാണ് അത്, പിന്നെ എന്താണ് അതിൻ്റെ കൂട് കൂട്ട് കൂടി നടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞും കൂടെ നാശാവും എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ കുറ്റം പറയും. അതുകൊണ്ട് കാണുമ്പോൾ നയനയ്ക്ക് ദേഷ്യമാണ് പൊട്ടുക. അപ്പോൾ പറയും, അതെ നീയൊക്കെ വളർത്തി കഴിഞ്ഞാൽ കുഞ്ഞ് നാശമായിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നിങ്ങനെ നയന മറുപടിയും പറയുന്നത് അബിയോട് കേട്ടോ. അപ്പോൾ പറയും, നീ സൂക്ഷിച്ച് സംസാരിക്കണം, നീ ആരെക്കുറിച്ചാണ് ഈ പറയുന്നതെന്ന് നിനക്ക് അറിയിക്കുമ്പോൾ അറിയാം അറിയാം, എൻ്റെ ഏട്ടൻ പിന്നെ എന്താണ് തെറ്റായ രീതിയിൽ കൂടെ നടന്നിട്ടുണ്ടായ കുഞ്ഞല്ലേ ഇത്. ഒരു പ്രാവശ്യം നയന കരണത്തൊന്ന് പൊട്ടിച്ചതാണ്, അതിൻ്റെ അതൊക്കെ മറന്നിട്ടാണ് പിന്നെയും ഇവളെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയും, അപ്പോൾ അയാൾക്കിപ്പോൾ എന്താ, അയാൾക്ക് എന്തും ചെയ്യാം. അപ്പോൾ അയാളിപ്പോൾ എം ഡി ആണ്. എന്നിട്ടാണ് ഇവരെ കൊണ്ടുപോയിട്ട് ആറൊക്കെ ശമ്പളത്തിൽ അവിടെ ജോലിക്ക് നിയമിച്ചത്. പിന്നെ ഇപ്പോൾ പേരും പ്രശസ്തിയായി ഇടയ്ക്കിടയ്ക്ക് അവാർഡുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അയാൾ എന്ത് തെറ്റ് ചെയ്താലും ഇവരത് ക്ഷമിക്കും എന്നൊക്കെ പറയാം. പറയും, നീ സൂക്ഷിച്ച് സംസാരിച്ചോ അഭി, നിനക്ക് അറിയാലോ എൻ്റെ സ്വഭാവം, ഞാൻ വല്ലതൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് നിനക്കത് താങ്ങാൻ പറ്റില്ലെന്നറിയാം. അപ്പോൾ പറയും നവ്യ, നീ എന്തിനാ നീ അവിടെ പോയി നിന്നിട്ട് നിൻ്റെ ഭർത്തനെ വെളുപ്പിച്ചു അല്ലേ? ഇപ്പം ഞാനും അഭിയേട്ടനും ചെല്ലുമ്പോൾ അഭിയും ചെല്ലുമ്പോൾ അച്ഛനും അമ്മയ്ക്കും എന്താണ് വലിയ ഒരു താല്പര്യമില്ലാത്ത പോലെയാണ്. നീ എന്തൊക്കെയാണ് അവിടെ പറഞ്ഞു പിടിപ്പിച്ചിരുന്നത്, അവരുടെ മനസ്സ് മാറ്റാൻ നീ എന്താ ചെയ്തത് ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മനസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും നയന. അപ്പോൾ പറയും, ആ അത് ഞങ്ങൾ ചെല്ലുമ്പോൾ പറയാനുണ്ട്, അപ്പോൾ പഴയ മാതിരിയല്ല അമ്മയ്ക്കും അച്ഛനും പഴയ ദേഷ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, ആ അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമാണ്. വാക്ക് തർക്കം പോകുമ്പോൾ എന്നിട്ട് അവസാനം അഭി പറയും, നീ ഇങ്ങോട്ട് പോര്, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നവ്യേനെ വിളിച്ചിട്ട് അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അത് കണ്ടിട്ട് നയനയ്ക്ക് കലിപ്പ് മാറുന്നില്ല. അപ്പോൾ നയന ഇങ്ങനെ പറയാണ്, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്നിങ്ങനെ പറയും. അങ്ങനെ കുഞ്ഞിനോട് പറയാണ്, മോൾ വിഷമിക്കണ്ട കേട്ടോ, അവരുണ്ടല്ലോ, അവർ അവർ മോൻ കുഞ്ഞു മോൻ വളരുമ്പോൾ മോളുമായിട്ട് കൂട്ടുകൂടും എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ സമാധാനിപ്പിക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണുക. പിന്നെ ഞാൻ ജസ്റ്റ് ഓടിച്ചൊന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, നല്ല തരക്കേടില്ലാത്ത എപ്പിസോഡാണ്. പിന്നെ എന്താ വെച്ചാൽ എന്താ ഇത് പറയുന്നുണ്ട്, വേണുവും അനാമികയും രേവതിയും കൂടെ പറയുന്നുണ്ട്, ഇത് നമ്മൾ പറയുന്നതൊക്കെ കള്ളത്തരാണെന്ന് അവർക്ക് ഏതാണ്ട് മനസ്സിലായി കഴിഞ്ഞു. അത് ആ കള്ളത്തരം ഇപ്പോൾ അവർ ചിന്തിച്ചിട്ടില്ലെങ്കിലും കൂടെ ഒരുത്തി വന്നല്ലോ നയന, അവൾ ഇതൊക്കെ പിന്നെ പറഞ്ഞ് പറയിക്കും വല്യമ്മോട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നിനക്കിന്ന് പിന്നെ അനിയരെ അമ്മേനെയും കൂടെ വിളിക്കായിരുന്നില്ലേ, എന്നാൽ അവർ കുറേ നമ്മളെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു എന്ന് പറയുമ്പോൾ വേണു പറയാം, അത് വേണ്ട, അവരുടെ ഉള്ളിലെങ്കിലും ഒരു സംശയം കുടുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു രക്ഷയില്ല, അതുകൊണ്ട് അത് വേണ്ട, എന്തായാലും പിടിക്കപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അവരതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് അവരുടെ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് പിന്നി പിന്നി പോയിക്കൊണ്ടിരിക്കുകയാണ് വേണുവിൻ്റെ ഫാമിലി. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ എൻ്റെ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you. പിന്നെ പവിത്രം പത്തരമാറ്റ് കാണാൻ മറക്കരുത്.